ഡോക്ടർ സോണിയ തിലകൻ, ഇപ്പോൾ കൊടുത്ത പരാതികളിൽ നടപടിയെടുക്കാത്തതിന്റെ വിവരങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ താങ്കളുടെ കാര്യത്തിൽ തന്നെ താങ്കൾക്കുണ്ടായ ദുരനുഭവത്തിൽ താങ്കളുടെ സഹോദരൻ രേഖാമൂലം തന്നെ എ എം എം എ സംഘടനയ്ക്ക് പരാതി നൽകിയിരുന്നു. അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടേ ഇല്ല എന്നാണ് പറയുന്നത്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. ഇപ്പോൾ പതിനഞ്ച് വർഷങ്ങൾക്ക് ഇപ്പുറമുള്ള വെളിപ്പെടുത്തലിനെ അപഹസിക്കുന്നവർ നേരത്തെ വന്ന പരാതികളിൽ എന്തു ചെയ്തു എന്നൊരു ചോദ്യം കൂടി ഉയരുന്നുണ്ട്. ഇതിപ്പോൾ ബംഗാളി നടിയുടെ പരാതി, അതിന്മേൽ സർക്കാർ എടുക്കുന്ന സർക്കാർ എടുക്കാൻ തീരുമാനമെടുക്കാൻ എടുക്കുന്ന വൈകൽ, ഇതിനെ എങ്ങനെയാണ് സോണിയ കാണുന്നത്?
എൻ്റെ വിഷയം ഞാൻ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അത് അതിനെക്കുറിച്ച് ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നതിൽ അർത്ഥമില്ല.
ഇല്ല,
എൻ്റെ ബ്രദർ അങ്ങനെ ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് അവരുടെ സംഘടനയ്ക്കകത്തുള്ള വിഷയം അവർ തമ്മിൽ ഡിസ്കസ് ചെയ്യട്ടെ. അതിനുശേഷം നമുക്ക് ഇപ്പം പരാതി കിട്ടിയിട്ടില്ല എന്നല്ലേ പറയുന്നത്. അപ്പം അത് അതിൻ്റെ ഒരു അവർ തന്നെ തമ്മിൽ സംസാരിച്ചിട്ട് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ പിന്നീടല്ലേ അത് നമുക്ക് പറയാൻ പറ്റുള്ളൂ. പിന്നെ ബംഗാളി നടിയുടെ ശ്രീ രഞ്ജിത്തിനെതിരെയുള്ള ആരോപണത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ ബംഗാളിൽ ഇരുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞാലും ഒരു ഇവിടെ വന്നതിൻ്റെ സർക്കംസ്റ്റാൻഷ്യൽ എവിഡൻസ് വെച്ചിട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലാതെ അവരിവിടെ വന്ന് പരാതി തരണം എന്നൊന്നും ആക്ച്വലി ഇല്ല. അപ്പോൾ അങ്ങനെ പരാതി എടുക്കാൻ എന്തുകൊണ്ട് വൈകുന്നു എന്ത് തന്നെ പറഞ്ഞാലും സ്ത്രീകൾ ഇത്രേ ഒരു മൂന്നാല് ദിവസമായിട്ട് എല്ലാ പൊതുജനങ്ങളും ഈ ഒരു വിഷയത്തിൽ എങ്ങനെ സർക്കാർ നീങ്ങുന്നു അല്ലെങ്കിൽ എങ്ങനെ അവർക്ക് നീതി കിട്ടുന്നു ഈഗർലി വെയിറ്റിംഗ് ആണ്. ഇത്ര ബുദ്ധിമുട്ടാണോ സ്ത്രീകൾക്ക് ഒരു നീതി കിട്ടാൻ വേണ്ടി എന്ന് ഉള്ള ആ ഒരു എന്താ പറയുക ആശങ്ക, അത് പൊതുജന ഞാൻ ഉൾപ്പെടുന്ന പൊതുജനത്തിന് ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുകയാണ്, ഇതെന്താകും. ഇപ്പം ശ്രീ രഞ്ജിത്തിനെ ഇത്രയേറെ അദ്ദേഹം ചെയ്ത് ഇങ്ങനെ ഒരു കം ഒഫൻസ് ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അന്വേഷണ വിധേയമായിട്ട് മാറി നിൽക്കണം തന്നെയാണ് എന്നെ പോലുള്ള പൊതുജനങ്ങളുടെ അഭിപ്രായം. അതേപോലെ തന്നെ വേറെ രണ്ടുപേരും ഇപ്പം ലിസ്റ്റിലുണ്ട്, രണ്ടുപേർക്കെതിരെ ഒരു മൊഴി വന്നിട്ടുണ്ട്. അപ്പം അവരെക്കുറിച്ചൊന്നും ആരും അധികം പറഞ്ഞു കണ്ടില്ല. ഇപ്പൊ ഒരു പൊളിറ്റിക്കൽ ഇത് കൂടുതലുള്ളത് കൊണ്ട് പുള്ളിയുടെ നേരെ ഒരു ആക്രമണം അത് it's natural.
അല്ല, ഒരു പൊസിഷനിൽ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ, ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ, സർക്കാർ സംവിധാനത്തിന്റെ ചുമതലയിൽ ഇരിക്കുന്നു എന്നുള്ളതുകൊണ്ടാണല്ലോ അങ്ങനെ ആ വിഷയം കൂടുതൽ ശക്തമായി വരുന്നത്.
പക്ഷേ ഈ ഈ ഈ വന്നിരിക്കുന്ന ആരോപണങ്ങളെല്ലാം തന്നെ സ്ത്രീകൾക്ക് അത്
സോണിയ.
അതെ അതെ തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഇപ്പൊ ഇത്രയൊരു അറ്റാക്ക്. പക്ഷെ ഇതിന്റെ മറവിൽ വേറെ രണ്ടുപേര് അവിടെ സന്തോഷിച്ചിരിപ്പുണ്ട്. അതാണ് ഒന്ന് ശ്രീ സിദ്ദിഖിനെതിരെ ഒരു ലേഡി ഇപ്പം ഞാൻ ജസ്റ്റ് കണ്ടതേ ഉള്ളൂ, അതിന്റെ ക്ലിയർ ആയിട്ട് എനിക്ക് ഓർമ്മയില്ല. അതേപോലെ ഇടവേള ബാബുവിനെ കുറിച്ചും ഇവരൊക്കെ ആ ആ അതെ, രേവതി സമ്പത്ത് ഇപ്പം അത് വളരെ ഗുരുതരമായ റേപ്പ് അറ്റംപ്റ്റ് ആണ്, റേപ്പ് ചെയ്തു എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രേവതി സമ്പത്ത്.
അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടും വീണ്ടും ഇവരിനി പരാതിയും കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ ചെല്ലണം എന്ന് പറയുന്നത് it's too much. അതൊക്കെ അതും ചെറിയ പ്രായത്തിൽ പോക്സോ അമെൻഡ് ചെയ്യുന്നതിന് മുൻപാണെന്ന് പറഞ്ഞ് ഒഴിവാക്കാനും ബുദ്ധിമുട്ടല്ലേ അത്. അത് ശരിക്കും പറഞ്ഞാൽ കേസെടുത്ത അവരൊക്കെ അന്വേഷണം നേരിടുക തന്നെയാണ് വേണ്ടത്. അപ്പൊ ഇത്രയും ഒരു രോഷം വന്നപ്പോഴാണ്, അല്ലെങ്കിൽ എല്ലാവരും കൂടെ ചേർന്ന്
ഈ hema committee ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ മൊഴി നൽകിയവരും സോണിയ, ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയവരും പരാതി നൽകണം എന്നാണ് സർക്കാർ ആവശ്യപ്പെടുന്നത്. അതാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ സ്വന്തം നിലയ്ക്ക് പരാതി നൽകണം.
അതാണ്. അതെ, അങ്ങനെ കമ്മിറ്റിയുടെ മുമ്പിൽ രഹസ്യമായിട്ട് മൊഴി നൽകിയിട്ട് പിന്നെ പരസ്യമായിട്ട് വന്ന് പരാതി തരണം എന്ന് പറയുന്നതിലൊരു വൈരുദ്ധ്യമില്ലേ? അങ്ങനെ പറ്റാത്തത് കൊണ്ടാണല്ലോ രഹസ്യമായിട്ട് കൊടുത്തത്. എന്നിട്ട് പോലും ഇത്രയും ഒരു ഇഷ്യൂസ് ആയിട്ടും ഇപ്പോഴും പലർക്കും മുന്നോട്ട് വരാൻ ധൈര്യമായിട്ടില്ല.
അതാണ്.
പിന്നെ എന്തുകൊണ്ടാണ് വരാത്തത്? ഇപ്പൊ രണ്ടുപേര് വന്ന് പറഞ്ഞ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഇവർക്കെതിരെ കേസ് എടുക്കുന്നില്ല. അല്ലെങ്കിൽ ഇവരെ മാറ്റി നിർത്തിയ ഒരു അന്വേഷണം അറ്റ്ലീസ്റ്റ് ഇപ്പം ശ്രീ renjithിന്റെ കാര്യത്തിൽ ഒരു പൊളിറ്റിക്കൽ ഇതാണ്. അമ്മ സംഘടനയുടെ കാര്യത്തിൽ ശ്രീ തിലകനെ പുറത്താക്കാൻ വേണ്ടി ഇവര് ഏകദേശം ഒരു പത്ത് ദിവസം കൊണ്ടാണ് ഇവർ തീരുമാനിക്കുന്നത്. ഡിസിപ്ലിനറി കമ്മിറ്റി ഉണ്ടാക്കി മാഫിയ എന്ന് വിളിച്ചതിന്റെ പേരിൽ ആ തിലകൻ, എന്നിട്ട് മാധ്യമങ്ങൾ ചോദിച്ചു, നിങ്ങളെ തിലകനെ പുറത്താക്കിയതിനെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ഇവരോട് ചോദിച്ചപ്പം അവർ പറഞ്ഞ, ഇടവേള ബാബു പറഞ്ഞ സെന്റൻസ് ആണ്, സ്വന്തം അച്ഛൻ മരിച്ചാലും പന്ത്രണ്ട് ഇരുപത്തിനാല് മണിക്കൂറെന്ന്. അതായത് ഇരുപത്തിനാല് മണിക്കൂറേ വെച്ചേക്കുള്ളൂ കുഴിച്ചിടുമെന്ന്. അപ്പൊ മാഫിയ എന്ന് വിളിച്ചതാണോ കൂടുതൽ ക്രൈം, അതോ ഒരു സ്ത്രീയോട് ശരീരം ചോദിച്ചതാണോ വലിയ ക്രൈം, അല്ലെങ്കിൽ കുട്ടിക്കാലത്ത് റേപ്പ് ചെയ്യുന്നതാണോ വലിയ ക്രൈം? അപ്പൊ ഇവരെയൊക്കെ വലിയ വലിയ പൊസിഷനിൽ റീറ്റെയിൻ ചെയ്യുന്നത് ആരാണ്? അവരുടെ സ്വാധീന ശക്തി എന്താണ്? അത് തന്നെയാണ് ഇപ്പോഴും ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
Debate with Smruthy Paruthikad.